എന്നോട് കർത്താവ് പറയാൻ പറയുന്നു, ഈ ദിവസങ്ങളിൽ അങ്ങനത്തെ അവയവദാന കച്ചവടങ്ങൾ ഈ ദിവസം വാർത്ത നിങ്ങൾ വായിച്ചോണം. ദൈവം തന്നെ പറയുന്നു, ചില അവയവദാനവുമായി ബന്ധപ്പെട്ട് ചില രോഗികളെ അവയവങ്ങളെ അവർ പോലും അറിയാതെ മാറ്റി വെക്കുന്ന ചില ഹോസ്പിറ്റലുകളുണ്ട്. ഇന്ന് രാവിലെ ദൈവം പറയുന്നു, അത് പൂട്ടിപ്പോകുന്ന ആത്മ പ്രാർത്ഥിക്കും. പൂട്ടി ലാഭം പോണം, ലാഭം ലാഭം പോണം. ശബാന ധനാധനാധന അതര പ്രമാദനാധന അതുരരക്ഷ പ്രബോധന. ഇന്ന് രാവിലെ വിശ്വസിക്കുന്ന
നെടുമ്പാശ്ശേരി അവയവക്കടത്ത് അന്വേഷണത്തിന് പ്രത്യേക സംഘം രൂപീകരിച്ചു. എറണാകുളം റൂറൽ എസ് പിയുടെ മേൽനോട്ടത്തിൽ പത്തംഗ സംഘം കേസ് അന്വേഷിക്കും. കേസിലെ പ്രധാന കണ്ണി ഹൈദരാബാദിൽ എന്നാണ് പ്രതി സാബിത്തിന്റെ മൊഴി. മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുള്ള അവയവക്കടത്ത് സംഘത്തെക്കുറിച്ചും അന്വേഷിക്കും. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷാണ് ചേരുന്നത്. വിഷ്ണു, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിധിയിൽ വരുന്നത്? കേരളത്തിന് പുറത്തേക്കും അന്വേഷണം വ്യാപിക്കും എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
ക്രിസ്റ്റിന, ആലുവ ഡിവൈഎസ്പിക്കാണ് ഈ അന്വേഷണ സംഘത്തിന്റെ ചുമതല. എസ് പി നേരിട്ട് മേൽനോട്ടം വഹിക്കും. പത്തംഗ സംഘത്തിനെയാണ് രൂപീകരിച്ചിരിക്കുന്നത്. ഇന്നലെ റിമാൻഡ് ചെയ്ത സാബിത്തിന്റെ മൊഴി തന്നെയാണ് അന്വേഷണ സംഘത്തിന് മുൻപിലുള്ള പ്രധാനപ്പെട്ട തെളിവ്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും അന്വേഷണം മുന്നോട്ട് പോകുക. സാബിത്ത് നൽകിയിരിക്കുന്ന മൊഴി പ്രകാരം ഹൈദരാബാദിലാണ് ഈ സംഘത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രം. അവിടെയുള്ള ഒരാളാണ് ഈ അന്താരാഷ്ട്ര അവയവദാന അല്ലെങ്കിൽ അവയവ മാഫിയയുടെ പ്രധാനപ്പെട്ട കണ്ണി എന്നാണ് സാബിത്ത് മൊഴി നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും ആ പ്രദേശത്തേക്ക് ഉൾപ്പെടെ അന്വേഷണം വ്യാപിപ്പിക്കേണ്ടതുണ്ട്. ഒപ്പം പ്രാദേശിക തലത്തിൽ സാബിത്തിന് സഹായമൊരുക്കിയ ആളുകളെ കൂടി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം ഉള്ളത്. സാബിത്തിനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. ഇന്ന് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകുമെന്നാണ് ലഭിക്കുന്ന വിവരം. സാബിത്തിന്റെ കൂട്ടാളികളെ പരിശ കണ്ടെത്താൻ അല്ലെങ്കിൽ അവരിലേക്ക് എത്താനുള്ള ശ്രമമാണ് പോലീസ് ആദ്യമായി നടത്തുന്നത്. ഒപ്പം കൂടുതൽ പരാതിക്കാരുണ്ടെങ്കിൽ അവരെ കണ്ടെത്തണം. ഇന്നലെ പാലക്കാട് സ്വദേശി ഷമീറിന്റെ കാര്യം റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഷമീർ നിലവിൽ പാലക്കാടില്ല. ഇത്തരത്തിൽ മറ്റേതെങ്കിലും മലയാളി ഈ സംഘത്തിന്റെ ഭാഗമായി ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിച്ചു വരികയാണ്. ക്രിസ്റ്റീന.
ശരി, കൊച്ചിയിൽ.